ഗായ്സ്, ദേണ്ട അച്ഛൻ നൂൽ പൊറോട്ട ഉണ്ടാക്കാൻ പോവാ കേട്ടോ. നൂൽ പൊറോട്ട ഉണ്ടാക്കാനുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ കയ്യിലിരിക്കുന്നത്.
ഇതുപോലെ ആണിയെടുത്ത് ചൂടാക്കുക. പപ്പടം കുത്തി ഉണ്ടെങ്കിൽ ഏറ്റവും അതാ നല്ലത്. ഇവിടെ പപ്പടം കുത്തി ഒന്ന് കണ്ടില്ല, രശ്മി എടുത്ത് അങ്ങോട്ട് പാത്ത് വെച്ച് തുരുമ്പിനകത്ത് നല്ല ആണി എടുത്തതുപോലെ ചൂടാക്കി ഇങ്ങനെ കിഴിക്കുക. കണ്ടോ? കിഴിച്ചോ? എടുത്തപ്പോൾ ശരിയാക്കാം കേട്ടോ, പോവല്ലേ. തട്ടി ചൂടാകുമ്പം എണ്ണയൊക്കെ തൂത്ത് ഇതിനകത്ത് ചേർത്തതെന്ന് പറയുമ്പം രണ്ട് പിടി മാവിന് ഒരു മുട്ട വെച്ച ഒരു മുട്ടയും പിന്നെ പാ പാകത്തിന് ഉപ്പും ഇച്ചിരി പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ ഇളക്കി ഇതുപോലെ വീഴത്തക്ക പോലെ ഇളക്കി. ഒത്തിരി വെള്ളമാവരുത്, ഇതുപോലെ കറക്റ്റ് വേണം എടുക്കാൻ. ഇതാ നൂൽ പൊറോട്ട. ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക. ഇത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവരും ഓരോ പിള്ളേരുണ്ടാക്കുന്നുണ്ട്. ഞാനിതിപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാ. എന്നെ പൊങ്കാല ഇടാൻ വരില്ലേ. ഇത് രണ്ടെണ്ണമാ. ഇത് നല്ലതാ പൊറോട്ട, ബീഫിൻ്റെ കൂടെ തിന്നാൻ നല്ലതായത്. നിങ്ങൾ വന്നായിരുന്നു നിങ്ങൾക്ക് തരായിരുന്നു. വരുമെങ്കിൽ വാ, തരാം, കഴിക്കാൻ പോകാം.